ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് റവ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. റവ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഉപ്മാവെല്ലാം ഉണ്ടാക്കി മടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല. രാവിലെയും വൈകുന്നേരമെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാലില്ലെങ്കിൽ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കണം. അടുപ്പത്ത് വെച്ച് കൊടുത്താൽ പിന്നെ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കുറുക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഇത് കുറുകി വരുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കാനുള്ള പാകത്തിലുള്ള ചൂടാകുമ്പോൾ കുഴച്ചെടുക്കണം. ഇനി ഇത് നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ 2-3 ഭാഗമാക്കിയിട്ട് മാറ്റിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് ഓരോ പിടി എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം വിരൽ വെച്ചിട്ട്.
ഇനി ഇങ്ങനെ പരത്തിയിട്ട് പ്രസ് ചെയ്തെടുക്കുന്നില്ലെങ്കിലും ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്താലും മതി. ഇനി ബാക്കിയുള്ള മൊത്തം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മൊത്തം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. റവ നന്നായി നമ്മൾ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് അധികം വേകുന്നുണ്ടാവില്ല. ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, 3-4 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, ഒരു 3-4 എണ്ണം എടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് പിന്നെ പച്ചമുളക് ഉള്ളിയെല്ലാം ചേർത്തിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇങ്ങനെ ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുന്നില്ലെങ്കിൽ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതാ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. എള്ള് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എള്ള് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ച ഇതില്ലേ വെളുത്തുള്ളി പച്ചമുളക് ഉള്ളിയെല്ലാം അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്താൽ മതി. ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി എല്ലാം കൂടി മൊത്തത്തിലൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച റവേൻ്റെ ഇതില്ല, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കണേ. നമ്മൾ കടുകെല്ലാം പൊട്ടിക്കുന്ന സമയത്താണ് അത് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നോട് മറന്നു പോയതുകൊണ്ട് ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഏകദേശം 5 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഇളക്കിയിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു 2-3 മിനിറ്റും കൂടി ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ വേണമെങ്കിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റവ കൊണ്ടുള്ള വെറൈറ്റി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ നമ്മളിതിൽ ഓവറായിട്ട് എണ്ണ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ റവ അതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.